വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണ് ഇത്. ബാച്ചിലേഴ്സായിട്ട് ഉള്ളവർക്കും ദൂരെ പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കും ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവർക്കും ഒക്കെ തയ്യാറാക്കാൻ പറ്റിയ, എളുപ്പം തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ്. കുക്കിംഗ് ഒന്നും അറിയേണ്ട ആവശ്യമേ ഇല്ല. അതിനായിട്ട് നമുക്ക് 2 പൊട്ടറ്റയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഒരു പീലർ ഉപയോഗിച്ച് അതിൻ്റെ തൊലിയൊക്കെ അങ്ങ് എടുത്ത് കളയാം. എന്നിട്ട് അങ്ങ് പീലർ ഉപയോഗിച്ച് എടുത്ത് കളയുകയാണെങ്കിൽ എളുപ്പം നമുക്കത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പീലർ ഉപയോഗിച്ച് ഫ്രൂട്ടിൻ്റെയും വെജിറ്റബിൾസിൻ്റെയൊക്കെ സ്കിന്ന് റിമൂവ് ചെയ്യാൻ ഈസിയാണ്. ഒരു പീലർ വാങ്ങിച്ച് വെച്ചാൽ മതി. 25 രൂപയൊക്കെ വിലയുള്ളൂ. അപ്പോൾ നമ്മൾ പൊട്ടറ്റോ ഒന്ന് അതിൻ്റെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ നമ്മളതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് സ്റ്റവിലേക്ക് വെച്ച് കൊടുത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഞാനിപ്പോൾ സ്റ്റൗ ഓണാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇങ്ങനെ അടച്ച് വെക്കുമ്പോൾ വെള്ളം തിളച്ച് പുറത്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തിളച്ച് കഴിയുമ്പോൾ സ്റ്റൗ അങ്ങ് സിമ്മിലേക്കോ മീഡിയത്തിലേക്കോ ആക്കി കൊടുക്കണം. എന്നിട്ട് പൊട്ടറ്റോ വെന്തോന്നറിയാൻ വേണ്ടി പിച്ചാത്തിയോ സ്പൂണെങ്ങാനും കൊണ്ട് ഒന്ന് കുത്തി നോക്കിയാൽ മതി. പൊട്ടറ്റോ നല്ല സോഫ്റ്റ് ആവുന്നുണ്ടെങ്കിൽ വെന്തിട്ടുണ്ടെന്ന് മനസ്സിലാവും. ഇനി ഒരു ഹോളുള്ള തവിയോ ഒരു സ്ട്രെയിനറോ എന്തെങ്കിലും ഉപയോഗിച്ച് നമുക്കിത് പൊട്ടറ്റോ മാറ്റിയെടുക്കാവുന്നതാണ്. പൊട്ടറ്റോ വേവിച്ച വെള്ളം നമുക്ക് ആവശ്യമില്ല. നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു അര കപ്പ് തൈര് ഞാൻ എടുക്കുന്നുണ്ട്. ഒരുപാട് പുളിയില്ലാത്ത തൈരാണ്. ഇതെല്ലാം ഷോപ്പുകളിലും മിൽക്ക് പ്രോഡക്റ്റ് വിൽക്കുന്ന കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. മോളുകളിലും കിട്ടും. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, എരിവുള്ളതാണെങ്കിൽ അര ടീസ്പൂൺ മതി, 1 ടീസ്പൂൺ കൊറിയണ്ടർ പൗഡർ, ഗരം മസാല ഒരു കാൽ ടീസ്പൂൺ. ഇതിന് പകരം ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ ഒക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് കയ്യിലുള്ളതെങ്കിൽ അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നിച്ച് അങ്ങ് മിക്സ് ചെയ്ത് എടുത്താൽ മതി. ഇനി ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ സവാളയാണെങ്കിൽ ഒരെണ്ണം ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു പകുതി മതി. എന്നിട്ട് നമുക്കത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ അരിയാൻ അറിയുന്നത് അതേ രീതിയിൽ അരിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മളൊരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒന്ന് പൊടിയായി അരിഞ്ഞെടുക്കുന്നുണ്ട്. ഗാർലിക്ക് 2-3 ക്ലോവ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതും പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണെങ്കിൽ നമുക്കിതിൻ്റെ ഇങ്ങനെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു പാൻ ഞാൻ സ്റ്റവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിന് പകരം കടുകും ചേർത്ത് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ജിഞ്ചർ ഗാർലിക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് സോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ആ സവാള കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് ബ്രൗൺ നിറമൊന്നും ആവണ്ട. ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആവുന്ന പോലെ വരും. അപ്പോൾ നമുക്ക് മസാല നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് അതിലെ ആ ബൗളിലേക്ക് ഞാനൊരു ശകലം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതും ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇപ്പോൾ തിളച്ച് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ നിറമൊക്കെ അങ്ങ് മാറി നല്ല കളറായിട്ട് വരുന്നുണ്ട്. ഇനി വെള്ളം കൂടിപ്പോയെന്ന് പറഞ്ഞ് പേടിക്കണ്ട. ഇങ്ങനെ തൈരായതുകൊണ്ട് ഇങ്ങനെ ഒഴിക്കുമ്പോൾ തീ കൂടി ഇരിക്കുമ്പോൾ ചൂട് കൂടുതലാണെങ്കിൽ പിരിഞ്ഞതുപോലെ തോന്നും. അങ്ങനെ പേടിക്കൊന്നും വേണ്ട. വെള്ളമൊക്കെ വറ്റി വരുമ്പം നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വരും. അപ്പോൾ ഈ നല്ല കളറൊക്കെ ആയി നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അത് അടച്ച് വെച്ച് 1 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇത് റെഡിയായി കിട്ടും. നമ്മൾ വേവിച്ച പൊട്ടറ്റോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പൊട്ടറ്റോ അല്ല, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വെജിറ്റബിളാണ് ഇട്ട് കൊടുക്കാൻ താല്പര്യമെങ്കിൽ അത് ഒന്ന് വേവിച്ചിട്ട് അല്ലെങ്കിൽ എണ്ണയിലൊന്ന് സോട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് പകരം ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. പൊട്ടറ്റോ അല്ല എങ്കിൽ ടൊമാറ്റോ ആണെങ്കിൽ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബോയിൽ ചെയ്ത എഗ്ഗ് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി തൈരായതുകൊണ്ട് ഒരു അര ടീസ്പൂൺ പഞ്ചസാര കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കോറിയൻഡർ ലീഫോ കസൂരി മേത്തിയൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റും നല്ല ഫ്ലേവറും കിട്ടും. ഞാനിപ്പോൾ കറി ലീഫാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഒന്നും ഇട്ട് കൊടുത്തില്ല എന്ന് പറഞ്ഞും കുഴപ്പമൊന്നുമില്ല. അടിപൊളി കറി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഒരു 5 മിനിറ്റ് പോലും ആവശ്യമില്ല. ജോലിക്കൊക്കെ പോയിട്ട് ഓഫീസിലൊക്കെ പോയിട്ട് വരുന്നവർക്കും ഒക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. ചപ്പാത്തിയുടെ കൂടെയും ദോശയുടെ കൂടെയും റൈസിൻ്റെ പ്ലെയിൻ റൈസിൻ്റെ കൂടെയും ജീര റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. പൊട്ടറ്റോ ഒക്കെ വെന്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കൂ. ഇപ്പം നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ലൊരു ഡിഷുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇതുപോലെ ഈസി ആയിട്ടുള്ള റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ.